എന്തുകൊണ്ട് നമ്മുടെ യുവതലമുറ കേരളം വിടുന്നു? കേരള സമൂഹം പൊതുവായും ഇവിടുത്തെ ഭരണാധികാരികളും യുവജന സംഘടനകളും കൂട്ടായും വളരെ അടിയന്തരമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം ചൂണ്ടിക്കാണിക്കുകയാണ് ഞങ്ങളിവിടെ. കേരളത്തിലെ വലിയൊരു ശതമാനം യുവതി യുവാക്കൾക്കും ഇപ്പോൾ ഒരൊറ്റ ചിന്തയുള്ളൂ: പഠനം കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കേരളം വിട്ട് യൂറോപ്യൻ ഭൂഖണ്ഡത്തിലേക്കോ അമേരിക്കൻ ഭൂഖണ്ഡത്തിലേക്കോ കുടിയേറുക, അവിടെ ഒരു ജോലി കണ്ടെത്തി വിവാഹവും കഴിച്ച് അവിടെ സെറ്റിൽ ചെയ്യുക. ക്രൈസ്തവ യുവതി യുവാക്കളാണ് ഇക്കാര്യത്തിൽ ഏറ്റവും മുന്നിലെന്ന് പറയാതെ വയ്യ. അതിൻ്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് എത്ര പേർ ഇതുവരെ ഗൗരവത്തിൽ ചിന്തിച്ചിട്ടുണ്ട്? ഇന്നത്തെ യുവതി യുവാക്കളുടെ മക്കളാണ് നാളത്തെ കേരളത്തിലെ കുട്ടികളെന്നെങ്കിലും നാം ചിന്തിക്കേണ്ടതല്ലേ? കേരളത്തിന് അടുത്ത തലമുറ വേണ്ടെന്നാണോ? കേരളത്തിൽ ജനിക്കേണ്ട കുട്ടികൾ പല വിദേശ രാജ്യങ്ങളിലും ജനിച്ച് അവിടുത്തെ പൗരന്മാരായി വളർന്നാൽ നാളെ കേരളം എന്ന സംസ്ഥാനത്തിന്റെ ഭാവി എന്തായിരിക്കും? എന്തുകൊണ്ടാണ് പ്ലസ് ടു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ U K, Canada, Germany, U S A, Australia എന്നീ രാജ്യങ്ങൾ ലക്ഷ്യം വെക്കുന്നത്? വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുക എന്നത് എന്തുകൊണ്ട് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായി മാറുന്നു? കാരണങ്ങൾ നിരവധിയാണ്. ഒരു കാരണം, വിദേശ രാജ്യങ്ങളിലെ ആധുനിക ജീവിത സൗകര്യങ്ങളും നിയമപരമായ സുരക്ഷയും അവരെ ആകർഷിക്കുന്നു എന്നതാണ്. അതൊന്നും കേരളത്തിൽ അവർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയില്ലല്ലോ. കേരളത്തിലേക്കാൾ സത്യസന്ധമായും സ്വതന്ത്രമായും മുൻപ് സൂചിപ്പിച്ച വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യാനും ജീവിക്കാനും കഴിയും എന്നവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതിലും കൂടുതലായി പഠനശേഷം കേരളത്തിൽ ഒരു നല്ല ജോലി കിട്ടുക ഒരു ലോട്ടറി അടിക്കുന്നതിനേക്കാൾ വിഷമകരമാണ് എന്ന് അവർക്കറിയാം. കോഴ കൊടുക്കാതെയോ അവിഹിതമായി സ്വാധീനം ചെലുത്താതെയോ എത്ര പേർക്ക് ഇന്ന് കേരളത്തിൽ ജോലി ലഭിക്കുന്നുണ്ട്? കേരളത്തിൽ അനുദിനം മോശമായിക്കൊണ്ടിരിക്കുന്ന ക്രമസമാധാന പാലന സംവിധാനങ്ങളും കേരളം വിടാൻ അവരെ പ്രേരിപ്പിക്കുന്നുണ്ടാകാം. ദിനംപ്രതി എന്നോണം സംഭവിക്കുന്ന രാഷ്ട്രീയ വർഗീയ കൊലപാതകങ്ങൾ, ആക്രമണങ്ങൾ, ചില വർഗീയ സംഘടനകൾക്ക് പോലീസിനെ പോലും വെല്ലുവിളിക്കാമെന്ന അവസ്ഥയിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. അതിനും പുറമെ ലഹരി മരുന്നും മദ്യവും ഏത് ഗ്രാമങ്ങളിൽ പോലും സുലഭമായി മാറുന്ന പുതിയ കേരളം, അതുപയോഗിച്ച് ചിലർ നടത്തുന്ന അഴിഞ്ഞാട്ടങ്ങൾ വേറെ. ഇതെല്ലാം കേരളത്തിലെ യുവതി യുവാക്കളിൽ വല്ലാത്തൊരു അരക്ഷിത ബോധം കേരളത്തെക്കുറിച്ച് സൃഷ്ടിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആവശ്യത്തിനും അനാവശ്യത്തിലും നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഭരണകർത്താക്കൾ വേറെ. അതേസമയം പൗരന്മാരുടെ അവകാശങ്ങൾ അവർക്ക് നടപ്പാക്കി കൊടുക്കാൻ ഭരണാധികാരികൾക്ക് യാതൊരു തീക്ഷ്ണതയും ഇല്ലാത്ത അവസ്ഥ. വിദേശ രാജ്യങ്ങളിൽ പോലീസ് പൊതുജനങ്ങളോട് പെരുമാറുന്ന രീതിയും ഇവിടെ അവർ അനുവർത്തിക്കുന്ന രീതിയും തമ്മിൽ എത്ര വ്യത്യാസമാണ്. അഴിമതിയും കൈക്കൂലിയും ഇല്ലാതെ കാര്യം നടത്തിക്കൊടുക്കുന്ന എത്ര സർക്കാർ ഓഫീസുകൾ നമുക്കുണ്ട് എന്ന് പറയാനാകും.
പിഞ്ചു കുട്ടികൾക്കെതിരെ പോലും കേരളത്തിൽ പലയിടത്തും നടക്കുന്ന തുടർച്ചയായ ആക്രമണങ്ങളും ലൈംഗിക പീഡനങ്ങളും, സ്ത്രീകൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾ മറുവശത്ത്, അതിനു പുറമെ സ്ത്രീധനത്തിന്റെ പേരിലുള്ള ഗാർഹിക പീഡനങ്ങൾ, റോഡ് ടാക്സ് കൃത്യമായി പിരിച്ചെടുത്തിട്ടും കുണ്ടും കുഴിയുമില്ലാത്ത എത്ര റോഡുകളുണ്ട് ഇന്ന് നമ്മുടെ കേരളത്തിൽ. ഇതിന് എല്ലാറ്റിനും പുറമെയാണ് അഴിമതിയും കാപട്യവും മുഖമുദ്രയാക്കിയ രാഷ്ട്രീയ ഭരണ നേതൃത്വങ്ങൾ. ഇങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട് കേരള യുവത്വം കേരളം വിടുന്നതിന് പിന്നിൽ. ആലോചിക്കുക, ഇവയേക്കാൾ എന്തുകൊണ്ടും മികച്ചത് വിദേശ രാജ്യങ്ങളിലെ ജീവിതമല്ലേ? അവിടെ അവർ വാഗ്ദാനം ചെയ്യുന്നത് മികച്ച ജോലി, സ്വന്തം കഴിവിന് ബഹുമാനം, ആരോഗ്യകരമായ ജീവിത സാഹചര്യങ്ങൾ, മികച്ച ഇൻഷുറൻസ് പരിരക്ഷ, നിയമങ്ങൾ പാലിക്കുന്ന ജനങ്ങൾ, ഭരണാധികാരികൾക്ക് വേണ്ടിയല്ല ജനങ്ങൾക്ക് വേണ്ടിയുള്ള നല്ല നിയമങ്ങൾ, ലോൺ സൗകര്യം, ഇങ്ങനെ നിരവധി ആകർഷക ഘടകങ്ങൾ നമ്മുടെ യുവതി യുവാക്കളുടെ സ്വപ്നഭൂമിയാക്കി അമേരിക്കൻ, യൂറോപ്യൻ ഭൂഖണ്ഡങ്ങളെ മാറ്റിയിരിക്കുന്നു. അതിനാൽ നമ്മുടെ നാട് വിടുന്ന യുവതി യുവാക്കളുടെ ശതമാനം ഓരോ വർഷവും വർദ്ധിക്കുകയാണ്. ഈ അവസ്ഥ തുടർന്നാൽ സമീപഭാവിയിൽ തന്നെ കേരളം കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങും. ബൗദ്ധിക വരൾച്ചയ്ക്കൊപ്പം മനുഷ്യസമ്പത്തിലും കേരളം ഏറെ പിന്നിലാകും. കേരളത്തോട് താരതമ്യം ചെയ്യുമ്പോൾ മറ്റൊരു ഇന്ത്യൻ സംസ്ഥാനത്ത് നിന്നും യുവതി യുവാക്കളുടെ ഇത്രയും വലിയ വിദേശ രാജ്യങ്ങളിലേക്കുള്ള ഒഴുക്ക് നമുക്ക് കാണാൻ കഴിയില്ല. അതിനാൽ അടിയന്തര പ്രാധാന്യത്തോടെ ഈ വിഷയം കൈകാര്യം ചെയ്യാൻ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് കഴിയണം. ഒപ്പം ഈ വിഷയത്തിന് പരിഹാര മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ ക്രൈസ്തവ സഭകളും ഉണർന്നു പ്രവർത്തിക്കട്ടെ. ഇല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം നാട് അധികം വൈകാതെ വൃദ്ധജനങ്ങളുടെ നാട് എന്ന് അറിയപ്പെടേണ്ടി വരും. അതിന് സൂചനയാണ് ഇപ്പോൾ വൃദ്ധജനങ്ങൾ മാത്രം താമസിക്കുന്ന ആയിരക്കണക്കിന് വീടുകൾ. ഇതിനെല്ലാം പരിഹാരം കണ്ടിട്ട് പോരെ കെ-റെയിൽ എന്ന മഹാസ്വപ്നത്തെക്കുറിച്ച് ചിന്തിക്കാൻ. സഞ്ചരിക്കാൻ ആളില്ലാതെ കെ-റെയിൽ ട്രെയിൻ ഓടിയാൽ മതിയോ എന്ന് ചിന്തിക്കേണ്ടത് കേരള സർക്കാർ തന്നെയാണ്.